പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ സാഹിത്യകാരനായിരുന്ന ശ്രീമൻ MT Vasudevan Nair ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം നിളാനദിയിൽ നിമജ്ജനം ചെയ്തിട്ടും ഇപ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം സാഹിത്യരംഗത്ത് സമാനതകളില്ലാത്ത മാറ്റങ്ങൾക്ക് കാരണഭൂതനായിട്ടുള്ള ഒരു സാഹിത്യകാരനായിരുന്നു. എക്കാലത്തെയും കേരളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സാഹിത്യകാരനായി വാഴ്ത്തപ്പെടുന്ന ആളാണ് MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് ദിവസങ്ങളോളം അതായിരുന്നു ചർച്ച. എന്തായാലും ആ ചർച്ചകൾക്ക് ഇപ്പോൾ ഒരു വിരാമമായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിള നദിയിൽ നിമജ്ജനം ചെയ്തു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ പ്രമീള നായരെ കുറിച്ചിട്ട് ചർച്ചകൾ വന്നിരുന്നു. പക്ഷേ ആ ചർച്ചകളൊക്കെ തന്നെ ഏകപക്ഷീയമായിരുന്നു. ആ ചർച്ചകളിലൊക്കെ തന്നെ ഒരു മെലോഡ്രാമ അല്ലെങ്കിൽ ഒരു പൈങ്കിളിവൽക്കരണമാണ് അതിലൊക്കെ നിഴലിച്ച് നിന്നിരുന്നത് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ മഹാപ്രതിഭയായിരുന്ന MT Vasudevan നായരുടെ ആദ്യ ഭാര്യയായിരുന്ന പ്രമീള നായരെക്കുറിച്ച്, അവരുടെ സംഭാവനകളെക്കുറിച്ച്, അവർ MT Vasudevan Nair എന്ന് പറയുന്ന ആ വലിയ സാഹിത്യകാരൻ്റെ ജീവിതത്തിൽ വരുത്തിയ സ്വാധീനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ പ്രമീള നായർ എന്ന് പറയുന്ന ആ സ്ത്രീപക്ഷ എഴുത്തുകാരിയുടെ അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച്, അവരുടെ ആർജവത്തെക്കുറിച്ച്, അവരുടെ കഴിവുകളെക്കുറിച്ച് മലയാളി അറിയേണ്ടത് വളരെ പ്രധാനമാണ് എന്നുള്ളത് കൊണ്ടാണ് ആരായിരുന്നു MT Vasudevan നായരുടെ ഒന്നാം ഭാര്യ പ്രമീള നായർ, അവരുടെ മലയാള സാഹിത്യത്തിലുള്ള അവരുടെ സംഭാവന എന്തായിരുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരനായിരുന്ന MT Vasudevan നായരുടെ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ രചനകളിൽ, ജീവിതത്തിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ രചനകളിൽ അവർ ചെലുത്തിയ സ്വാധീനം എന്തായിരുന്നു, അവരുടെ ഏതാണ്ട് 1.5 പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന വിവാഹബന്ധത്തിലെ കയറ്റിറക്കങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടിയും വളരെ വസ്തുനിഷ്ഠമായും ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, ഇത് സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോയ്ക്ക് ഉപയോഗിക്കുന്ന വിവരങ്ങളും വിശദാംശങ്ങളും വിശദീകരണങ്ങളും ഒക്കെ തന്നെ ശിഖ മോഹൻദാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹം നടത്തിയിട്ടുള്ള പഠനത്തിൻ്റെ ഫലമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം 2017 ഇത് സംബന്ധിച്ച് എഴുതിയ വിശദമായൊരു ലേഖനമാണ് യഥാർത്ഥത്തിൽ എൻ്റെ ഈ വീഡിയോയുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അന്ന് ശിഖാ മോഹൻദാസ് ആ ലേഖനം എഴുതിയ സമയത്ത് ആ ലേഖനവുമായി അദ്ദേഹം പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളെല്ലാം സമീപിച്ചെങ്കിലും അവർ ആരും അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അത് അന്ന് ഏറ്റവും പ്രഗത്ഭനായി നിന്ന, ഏറ്റവും വലിയ വൻമരമായി നിന്ന MT Vasudevan നായരുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരുന്നല്ലോ. പ്രസിദ്ധീകരിക്കാൻ അവർ സമ്മതിച്ചില്ല. അവസാനം തൃശ്ശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യ വിമർശം എന്ന ദ്വൈവാരികയിൽ ശ്രീമൻ ശിഖാ മോഹൻദാസ് MT അറിയണം പ്രമീള നായരിലൂടെയും എന്ന് പറഞ്ഞ് ദീർഘമായൊരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനമാണ് എൻ്റെ ഈ വീഡിയോയുടെ അടിത്തറ എന്ന് ആദ്യമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. സുഹൃത്തുക്കളെ, 1962 ഈ MT Vasudevan നായരും പ്രമീള നായരും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ആ വിവാഹം നടക്കുന്ന സമയത്ത് MTയേക്കാൾ ഏതാണ്ടൊരു 3 വയസ്സോളം പ്രായക്കൂടുതലുണ്ടായിരുന്നു പ്രമീള നായർക്ക്. ഈ പ്രമീള നായർ എന്ന് പറയുന്ന ഈ വനിത ഒരു വലിയ കുടുംബത്തിലെ അംഗമായിരുന്നു. പാലക്കാട് വടവന്നൂരിൽ വലിയ മരുത്തൂർ തറവാട്ടിലാണ് പ്രമീള നായർ ജനിച്ചത്. 1930കളിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MGR ജനിച്ച തറവാടായിരുന്നു അത്. ആ തറവാട്, അവിടെയാണ് അവർ ജനിച്ചത്. പ്രമീള നായരുടെ അമ്മയുടെ പേര് ദേവകിയമ്മ എന്നായിരുന്നു. അച്ഛൻ കോഴിക്കോട് പുതിയ തറയിലുള്ള മൂച്ചിക്കൽ തറവാട്ടിലെ വാസുദേവൻ നായർ. അദ്ദേഹം കോഴിക്കോട് ജില്ലാ കോടതിയിൽ അന്നത്തെ ജഡ്ജിയുടെ സ്റ്റെനോഗ്രാഫറായിരുന്നു. പ്രമീള നായരുടെ വിദ്യാഭ്യാസം കോഴിക്കോട് BME സ്കൂളിലും ക്രിസ്ത്യൻ കോളേജിലുമൊക്കെയായിരുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ സെൻറ്റ് വിൻസെൻറ്റ് കോളനി ഗേൾസ് ഹൈസ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കുറച്ചു കാലം അവരെ കോഴിക്കോട് ആനി ഹോൾ റോഡിലുള്ള MB tutorial എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോളേജിൽ ക്ലാസ് എടുക്കുകയുണ്ടായി. അവിടെ വെച്ചിട്ടാണ് അവർ MT Vasudevan നായരെ പരിചയപ്പെടുന്നത്. കാരണം ഏതാണ്ട് അതേ സമയത്ത് തന്നെ MT Vasudevan നായരും ആ MB tutorial കോളേജിൽ അധ്യാപകനായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെട്ടു. അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശദീകരണം 974 പിന്നെ ഓണപ്പതിപ്പിൽ VBC നായരുടെ പൂർണ്ണത തേടുന്ന ബന്ധുക്കൾ എന്ന പങ്ക്തിയിൽ MT Vasudevan Nair Madath Thekkepatt Vasudevan Nair എന്ന പേരിലൊരു ലേഖനത്തിൽ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വിവാഹത്തിന് ക്ഷണക്കത്തുണ്ടായിരുന്നില്ല, ചടങ്ങുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ MP ട്യൂട്ടോറിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയുമായി സൗഹൃദത്തിലായിരുന്നു. പുസ്തകത്തിലൂടെയാണ് ആരംഭിച്ചതാണ് സൗഹൃദം. അത് കൂടുതൽ അടുപ്പത്തിലെത്തി. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവർ എനിക്കൊരു കുറിപ്പയച്ചു. അമ്മയുമായി വഴക്കാണെന്നും YWCAയിലോ മറ്റോ ഒരു മുറി ഏർപ്പാടാക്കി തരണമെന്നുമായിരുന്നു കുറിപ്പിലെ ഉള്ളടക്കം. MT എന്ന് പറയുകയാണ്. ആ കടലാസ് വലിച്ചു ചീന്തി അപ്പോൾ തന്നെ ഞാൻ മറുപടി എഴുതി. എന്താണ്? എൻ്റെ ഫ്ലാറ്റിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം മറുപടി എഴുതി. അവർ വന്നു. എൻ്റെ വീട്ടുടമസ്ഥയ്ക്ക് ഞാൻ പ്രമീളയെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഇതാണ് എൻ്റെ ഭാര്യ. പിറ്റേന്ന് മുതൽ അപവാദങ്ങൾ പരന്നു. ആരെല്ലാമോ ഉപദേശിച്ചു, രജിസ്റ്റർ ചെയ്യണ്ടേ എന്ന് MT ഉപദേശിച്ചു. അപ്പോൾ MT എന്താ പറഞ്ഞെന്നറിയാമോ? അമ്പലത്തിലും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി രജിസ്ട്രാർക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രജിസ്റ്റർ കച്ചേരിയിലും പോയില്ല. അപ്പോൾ ആ വിവാഹ ജീവിതം എന്ന് പറയുന്നത് തന്നെ സംഭവ ബഹുലമായിരുന്നു. അവരൊരുമിച്ച് പഠിച്ചിരുന്ന ട്യൂട്ടോറിയൽ കോളേജിൽ വെച്ചിട്ടാണ് പിന്നെ അവർ തമ്മിൽ കാണുന്നതും. ആ വിവാഹം ഏതാണ്ടൊരു അനൗദ്യോഗികമായിട്ടുള്ള ഒരു വിവാഹമായിരുന്നു. നമ്മൾ അടുത്തതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രമീള നായർ എന്ന് പറയുന്ന വനിത, അവർ MA ലിറ്ററേച്ചറായിരുന്നു. അവർ ഇംഗ്ലീഷ് നല്ലപോലെ കൈകാര്യം ചെയ്തിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലും കഥകൾ എഴുതിയിരുന്നു പ്രമീള നായർ. ഒരു സാധാരണക്കാരിയല്ല, അവരും ഒരു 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 സാഹിത്യാഭിരുചിയുള്ള ഒരു വനിതയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അവർ എഴുതിയ ഒരു പ്രധാനപ്പെട്ട കഥയെക്കുറിച്ചിട്ട് ശിഖാ മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ആ ദീർഘമായ ലേഖനത്തിൽ പറയുന്നുണ്ട്. ആ ലേഖനം തുടങ്ങുന്നത് തന്നെ പ്രമീള നായർ 967 ഓഗസ്റ്റിൽ എഴുതിയ കാലം എന്നൊരു കഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, MT Vasudevan Nair അതേ പേരിലുള്ളൊരു നോവൽ പ്രസിദ്ധീകരിക്കും, അതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ളതറിയാം നമുക്ക്, കാലം എന്നുള്ള കഥ. ആ നോവൽ MT എഴുതുന്നതിന് മുമ്പ് തന്നെ MTയുടെ ആദ്യ ഭാര്യയായിരുന്ന പ്രമീള നായർ കാലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥ എഴുതുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ട് ശിഖാ മോഹൻദാസ് പറയുന്നത് സ്വന്തം ജീവിതം ഒരുവിധ മൂടുപടവുമില്ലാതെ അവർ ആ കഥയിൽ പകർത്തിയിരുന്നു എന്നാണ്. ഒരു മകളുണ്ടായിരുന്നിട്ട് പോലും 5 വർഷം കൊണ്ട് തകർന്ന ഒരു ജീവിതത്തിൻ്റെ, ഒരു വിവാഹത്തിൻ്റെ കഥയായിരുന്നു കാലം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ 3 ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ ഘട്ടം 960 ആയിരുന്നു, രണ്ടാമത്തെ കാലഘട്ടം 962 ആയിരുന്നു, മൂന്നാമത്തെ കാലഘട്ടം 967. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, സമയപരിമിതി. എന്തായാലും ശിഖ മോഹൻദാസ് പറയുന്നത് ആ കാലമെന്ന് പറയുന്ന കഥയെ മറ്റെല്ലാ ഘടകങ്ങളെക്കാൾ ഉപരി അദ്ദേഹത്തെ വിസ്മയിപ്പിച്ചത് അതിൻ്റെ പ്രവചന സ്വഭാവമായിരുന്നു എന്നാണ് ഈ ശിഖ മോഹൻദാസ് പറയുന്നത്. പ്രമീള നായരും MTയും വഴിപിരിയുന്നതിന് ഒരു ദശാബ്ദം മുമ്പ് തന്നെ MTയോടൊപ്പമുള്ള തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് പ്രമീള നായർ മുൻകൂട്ടി കാണുകയുണ്ടായി. ഇതാണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് പ്രമീള നായരുടെ ഒട്ടുമിക്ക കഥകളും ഓട്ടോബയോഗ്രഫിക്കൽ ഫിക്ഷനുകളാണ് എന്നാണ്. അപ്പോൾ പ്രമീള നായരുടെ സാഹിത്യ അഭിരുചി എന്തായിരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടിയല്ലോ. ഇനി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പിന്നെ പ്രമീള നായരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനായി നമ്മൾ കാണേണ്ടത് ഈ MTയുടെ കഥകൾ ആദ്യമായി ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് ഇലസ്ട്രേറ്റഡ് വീക്കിലിക്ക് നൽകിയത് പ്രമീള നായരാണ്. എന്നാൽ MT എന്ന് പറഞ്ഞ സാഹിത്യകാരനെ ആദ്യം കേരളത്തിന് പുറത്ത് ഇംഗ്ലീഷ് വായനക്കാരുടെ ഇടയിൽ ആദ്യമായി പരിചയപ്പെടുത്തിയത് പ്രമീള നായരാണ് എന്നാണ് ശിഖ മോഹൻദാസ് പറയുന്നത്. അവരുടെ മികച്ച പരിഭാഷ അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. അവരുടെ മികച്ച പരിഭാഷയിലൂടെയാണ് MT English വായനക്കാർക്ക് പരിചിതനാകുന്നത് എന്നാണ് ശിഖ മോഹൻദാസ് പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് MTയുടെ പ്രശസ്തമായ പഠനങ്ങൾക്ക് വിധേയമായ മഞ്ഞ് എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനവും പ്രമീള നായരുടേതായിരുന്നു. ഈ മഞ്ഞ് എന്ന് പറഞ്ഞ നോവല് എഴുതിയത് തന്നെ അതിന് തന്നെ ഈ പ്രമീള നായരും MTയും തമ്മിലുള്ള വിവാഹ ജീവിതം ഒരു പ്രചോദനമായിരുന്നു എന്ന് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്. MTയും പ്രമീള നായരും കൂടി നൈനിത്താളിൽ പോയിരുന്നു. പ്രമീള നായരുടെ അമ്മയുടെ മൂത്ത സഹോദരൻ MS Menon അന്ന് നൈനിത്താളിൽ ജോലി ചെയ്തിരുന്നു. നൈനിത്താളിൽ പോയി വന്നതിന് ശേഷമാണ് MT മഞ്ഞ് എഴുതുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേർ കൂടി നൈനിത്താളിൽ പോയി വന്നതിന് ശേഷമാണ് മഞ്ഞ് എഴുതുന്നത്. ആ മഞ്ഞ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീള നായരായിരുന്നു. അത് പ്രശസ്ത പ്രസാധകരായിട്ടുള്ള ഓറിയൻ ലോങ്മാൻ ആയിരുന്നു അത് പ്രസിദ്ധീകരിച്ചത്. MTയുടെയും പ്രമീള നായരുടെയും മകൾ സിതാര 1992 വാഷിങ്ടണിൽ ചേർന്ന ലോക മലയാളി സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കുകയുണ്ടായി. ലോക മലയാളി സമ്മേളനത്തോട് ചേർന്ന യുവ എഴുത്തുകാരുടെ പരിപാടിയിൽ വെച്ചായിരുന്നു സംഭവം. MT ആയിരുന്നു അധ്യക്ഷൻ. സിതാര അവതരിപ്പിച്ച ആസ്വാദനം അവിടെ ഉണ്ടായിരുന്ന എഴുത്തുകാർക്ക് അമൂല്യമായൊരു അനുഭവമായിരുന്നു എന്നാണ് ശിഖ മോഹൻദാസ് തൻ്റെ ലേഖനത്തിൽ പറയുന്നത്. പിന്നെ അടുത്ത ഭാഗമെന്ന് പറയുന്നത് MTയും പ്രമീള നായരും തമ്മിലുള്ള വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു. ആ വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഭാഗങ്ങൾ പറയുമ്പോൾ ഭർത്താവ് എൻ്റെ ദൃഷ്ടിയിൽ എന്ന ഒരു ലേഖനം പ്രമീള നായർ 1970-ൽ CP Sreedharan എന്ന സാഹിത്യകാരൻ്റെ പത്നി നളിനി ശ്രീധരൻ പത്രാധിപരായി കോട്ടയത്തു നിന്ന് ആരംഭിച്ച മഹിളാരംഗം എന്ന മാസികയുടെ ആദ്യ ലക്കത്തിൽ അവർ ഒരു ലേഖനം എഴുതുന്നുണ്ട്, ഭർത്താവ് എൻ്റെ ദൃഷ്ടിയിൽ. അത് ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ MT Vasudevan Nair എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് ആ ലേഖനം. അതിലവർ പറയുന്നത് എന്താണെന്നറിയാമോ? വീട്ടുകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കാത്ത ഭർത്താവിനോട് തോന്നുന്ന നീരസമാണ് ആ ലേഖനത്തിൽ പ്രതിഫലിച്ചിരുന്നത്. ഭർത്താവ് വീട്ടിൽ ചെലവഴിക്കുന്ന സമയം വളരെ കുറവ്. സാഹിത്യകാരന്മാരും സിനിമക്കാരും എപ്പോഴും വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. പോയാൽ രാത്രി 2 മണിക്കോ മറ്റോ ആയിരിക്കും തിരിച്ചു വരിക. ഉറക്കത്തിന് കോട്ടം തട്ടാതെ വാതിൽ തുറക്കാൻ കൊല്ലങ്ങളുടെ പരിശീലനം കൊണ്ട് ശീലിച്ചു പോയിരുന്നു. സംസാരിക്കാൻ പറ്റിയ പരുവത്തിലായിരിക്കില്ല തിരിച്ചുവരവ്. മദ്യപാനിയുമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഭർത്താവിൻ്റെ സുഹൃത്തുക്കളോട് അമർഷം തോന്നിയ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ രാത്രി 1 മണിക്ക് പെട്ടെന്ന് മകൾ ഛർദ്ദിക്കാൻ തുടങ്ങി. വീട്ടിലാരുമില്ല. പരിഭ്രമിച്ച് ഹോട്ടലിലേക്ക് ഫോൺ ചെയ്തു. രാത്രി 2 മണിക്ക് ശേഷം മരുന്നുമായി ഭർത്താവ് തിരിച്ചു വന്നു. എന്നിട്ടും കൂട്ടുകാർ വിട്ടില്ല. മരുന്ന് കൊടുത്ത ഉടനെ തന്നെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാത്ത ഒരാളായിരുന്നു MT Vasudevan Nair എന്നുള്ള കാര്യം പരസ്യമായി തുറന്നെഴുതുകയാണ് പ്രമീള നായർ. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് ശിഖാ മോഹൻദാസ് എന്താ പറയുന്നറിയാം? MT Vasudevan നായരോടുള്ള പ്രമീള നായരുടെ പ്രതിഷേധത്തിൻ്റെ അവസാന ആയുധമായിരുന്നു നഷ്ടബോധങ്ങൾ എന്ന ആത്മകഥാംശങ്ങളടങ്ങിയ ലേഖന പരമ്പര. ആ ലേഖന പരമ്പര മലയാള നാട്ടിലാണ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത്. പക്ഷേ അത് മലയാള നാട്ടിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മലയാള നാട് 971 ഓണപ്പതിപ്പിലാണ് 79 ഏപ്രിൽ 15 വിശേഷാൽ പതിപ്പിലാണ് പിന്നെ പ്രമീള നായരുടെ ഹൃദയസ്പർശിയായിട്ടുള്ള ലേഖന പരമ്പര നഷ്ടബോധങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ അത് തടസ്സപ്പെടുത്താൻ MT Vasudevan Nair ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തിൻ്റെ ഒരു പ്രസക്ത ഭാഗം ഈ ശിഖാ മോഹൻദാസിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് പ്രമീള നായർ തൻ്റെ തകർന്ന ദാമ്പത്തിക ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മകഥാംശമടങ്ങുന്ന ലേഖന പരമ്പര നഷ്ടബോധങ്ങൾ മലയാള നാട്ടിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോൾ അത് പിന്നെ തടസ്സപ്പെടുത്താൻ MT എഴുതിയ കത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് പ്രമീള നായർ ആ ലേഖനം എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ MTക്ക് ആ വിവരം ലഭിക്കുകയുണ്ടായി. അവർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്താലോ എന്ന് പോലും MT ആലോചിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. പക്ഷേ അദ്ദേഹം മലയാള നാടിൻ്റെ എഡിറ്ററായിട്ടുള്ള SK നായർക്ക് ലേഖനം വരുന്നതിന് 8 മാസം മുമ്പ് ഒരു കത്തെഴുതി. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: my dear SK, വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ് എഴുതുന്നത്. VBC ഇവിടെ വന്നപ്പോൾ കണ്ടിരുന്നു. VBC പോയപ്പോൾ, അതായത് VBC എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരനുണ്ടായിരുന്നു, അദ്ദേഹം ഇവിടെ വന്നപ്പോൾ കണ്ടിരുന്നു. VBC പോയപ്പോൾ നഗരത്തിലെ ചില സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞു, എൻ്റെ ആദ്യ ഭാര്യയെ കൊണ്ട് തകർന്ന വിവാഹബന്ധത്തിൻ്റെ കഥ എഴുതിപ്പിക്കാൻ താങ്കൾ VBC അയച്ചതാണെന്ന്. വെറും കെട്ടുകേൾവിയാണെങ്കിൽ ഈ കത്ത് മറന്നേക്കുക. കുറെ ചെളിവാരിയെറിയാൻ ഞാൻ നിന്നു കൊടുത്തിട്ടുണ്ട്, ഇനിയും അത് തുടരണമോ? അതിൽ SKയും VBCയും ഒക്കെ മുൻകൈ എടുക്കുന്നുവോ? SKക്ക് ഒരു സഹായവും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ശരി, പക്ഷേ ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നോർത്ത് പോയി, കൂടുതൽ എഴുതുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തിന്റെ പ്രസക്ത ഭാഗവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇതിൽ ഈ ശിഖാ മോഹൻദാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. അദ്ദേഹം പറയുന്നത്, MTയുടെ കൃതിയെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം അറിഞ്ഞേ മതിയാവൂ. ഈ ശിഖാ മോഹൻദാസ് ലേഖനത്തിൽ ഒരിടത്ത് പറയുകയാണ്, അദ്ദേഹത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം അറിയണം. പുറം ലോകങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ട്. MTയെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയ ഒരാൾ പോലും പ്രമീള നായരുടെ ജീവിതവും രചനയും പഠന വിഷയമാക്കുകയുണ്ടായിട്ടില്ല. MTയോടുള്ള വിധേയത്വം കൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശിഖാ മോഹൻദാസ് എന്താ പറയുന്നത്? ഈ പ്രമീള നായരുടെ കഴിവും അവരുടെ സ്വാധീനവും അവർ MTയിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനവും കൂടി ഉൾക്കൊണ്ടാൽ മാത്രമേ MTയുടെ കൃതികളെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അതിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെ പരിശോധിക്കണം. പക്ഷേ MT ഒരു വലിയ മനുഷ്യനായിരുന്നതുകൊണ്ടും അദ്ദേഹത്തിനെതിരാവും ഇതൊക്കെ ഉള്ളത്, ഇതൊക്കെ ഇത്തരം വിശകലനങ്ങൾ എന്നുള്ളത് കൊണ്ടും ആരും ആ ഭാഗത്തേക്ക് കടന്നു നോക്കിയില്ല എന്നാണ് ശിഖാ നായർ പറയുന്നത്, ശിഖാ മോഹൻദാസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത്, MTയുടെ ആദ്യകാല ജീവിതത്തിൽ പ്രമീള നായർ അവഗണിക്കാൻ കഴിയാത്ത സാന്നിധ്യമായിരുന്നു എന്നാണ്. അവഗണിക്കാൻ കഴിയാത്ത സാന്നിധ്യമായിരുന്നു പ്രമീള നായർ എന്നാണ് ശിഖാ മോഹൻദാസ് പറയുന്നത്. എന്ന് മാത്രമല്ല, പ്രമീള നായർ MTയുടെ പല കഥകളെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഒരു സ്ഥലത്ത് പറയുകയാണ്, MTയുടെ ബന്ധനം, മഞ്ഞ് തുടങ്ങി ഒട്ടനവധി അസാമാന്യ രചനകൾ പ്രമീള നായരുമായിട്ടുള്ള ബന്ധത്തിന് ശേഷമാണ് പിറവിയെടുക്കുന്നത്. ആ രചനകളുടെ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒട്ടുമിക്കതിലും പ്രമീള നായർ ഒരു പൂർവ്വ മാതൃകയാണ് അദ്ദേഹം പറയുകയാണ്. സംതൃപ്തവും അവിലക്ഷണവുമായ ഒരു ദാമ്പത്യം MTയുടെ കഥാപാത്രങ്ങളിൽ കണ്ടെത്തുക പ്രയാസമാണ്. അപ്പോൾ അദ്ദേഹം പ്രമീള നായരെ കുറിച്ച് പറയുന്നത് എന്താ? അവർ MTയുടെ ആദ്യകാല ജീവിതത്തിൽ അവഗണിക്കാനാവാത്തൊരു സാന്നിധ്യമായിരുന്നു. പ്രമീള നായർ MTയുടെ പല കഥകളെയും വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, 1.5 പതിറ്റാണ്ട് കാലത്തോളമുള്ള പ്രമീള നായരുടെ MTയുമായിട്ടുള്ള ബന്ധം MTയുടെ ജീവിതത്തിലും മലയാള സാഹിത്യത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇതാണ് ശിഖാ മോഹൻദാസിൻ്റെ ആത്യന്തികമായിട്ടുള്ള നിരീക്ഷണം. അപ്പോൾ സ്വാഭാവികമായും MTയുടെ സാഹിത്യ ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു വനിതയായിരുന്നു പ്രമീള നായർ എന്ന് വരുന്നു. വലിയ തോതിൽ സാഹിത്യ അഭിരുചിയുള്ള ഒരു വനിതയായിരുന്നു പ്രമീള നായർ. തുടക്കകാലത്ത് MTയെ ഇംഗ്ലീഷ് വായിക്കുന്ന ആ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തവർ അവരായിരുന്നു. അതേസമയം തന്നെ അവരെ വളരെ ആർജവമുള്ള ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയായിരുന്നു. അവർക്ക് MT Vasudevan നായരെ കുറിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. അദ്ദേഹം ഒരു സ്ഥലത്ത് പറയുകയാണ്, എഴുത്തിന്റെ കാര്യത്തിൽ പ്രമീള നായർക്ക് MTയോളം പ്രശസ്തി ഉണ്ടായിരുന്നില്ലെങ്കിലും പ്രതിഭയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും കാര്യത്തിൽ പ്രമീള നായർ ഒട്ടും പുറകിലായിരുന്നില്ല എന്ന് മാത്രമല്ല, MTയുടെ കൃതികളെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം അറിഞ്ഞേ മതിയാവൂ. അങ്ങനെ അറിയുമ്പോൾ പ്രമീള നായരെ കുറിച്ചും അറിഞ്ഞേ മതിയാവൂ. ഇതാണ് ശിഖാ മോഹൻദാസിൻ്റെ ലേഖനത്തിൻ്റെ ഏതാണ്ടൊരു ആകത്തുക എന്നുള്ളത്. അദ്ദേഹം അതിൻ്റെ അവസാന ഭാഗത്ത് പ്രമീള നായരെ കുറിച്ച് പറയുകയാണ്, പ്രഗത്ഭയായ ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയെ താരപരിവേഷമുള്ള ഒരു മഹാസാഹിത്യകാരൻ്റെ ഇമേജിന് കോട്ടം തട്ടാതിരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളും വിഷ്വൽ മീഡിയയും ബോധപൂർവം തമസ്കരിക്കുകയാണുണ്ടായത്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പ്രഗത്ഭയായ ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയായിരുന്നു അവർ. അവരെ താരപരിവേഷമുള്ള ഒരു മഹാസാഹിത്യകാരൻ്റെ, ഒരു വലിയ സാഹിത്യകാരൻ്റെ പ്രതിഭയുടെ ഇമേജിൽ കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി മുഖ്യധാര മാധ്യമങ്ങളും വിഷ്വൽ മീഡിയയും അവരെ ബോധപൂർവം തമസ്കരിക്കുകയായിരുന്നു. MTയുടെ മഞ്ഞ്, നിന്റെ ഓർമ്മയ്ക്ക്, ബന്ധനം, അയൽക്കാർ, നിർമാല്യമെന്ന തിരക്കഥ എന്നിവയും ബഷീറിൻ്റെ നീലവെളിച്ചം, മതിലുകൾ, PV തമ്പിയുടെ കൃഷ്ണപ്പരുന്ത്, TV വർക്കിയുടെ നാം ചിതലുകൾ, T ദാമോദരൻ്റെ 921 തിരക്കഥ എന്നിവയും പ്രമീള നായർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമാന്യമായിട്ടുള്ള വ്യക്തിത്വമുള്ള, വളരെ ആർജവമുള്ള, ഇച്ഛാശക്തിയുള്ള, വളരെയധികം സാഹിത്യ അഭിരുചിയുള്ള, ഇംഗ്ലീഷിലൊക്കെ തന്നെ വലിയ പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു പ്രമീള നായർ. പക്ഷേ അവർ നിർഭാഗ്യവശാൽ ഒരു മഹാപ്രതിഭയുടെ ഇമേജിന് കോട്ടം തട്ടാൻ ഇരിക്കാൻ വേണ്ടി അവർ തമസ്കരിക്കപ്പെട്ടു എന്നാണ്. അവസാനമായി ശിഖാ മോഹൻദാസ് തൻ്റെ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത്, പ്രമീള നായർ മരിക്കുമ്പോൾ അമ്മ ദേവിയമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവർ 2001 മരിക്കുന്നത്. അച്ഛൻ 976 മരിച്ചു. അവസാനമായി അദ്ദേഹം പറയുകയാണ്, മരിക്കുമ്പോൾ പ്രമീള നായർക്ക് ഒരു ആഗ്രഹം മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ, ഒന്ന് കാണണം. അതായത് MT ഒന്ന് കാണണമെന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ അവർ അവശേഷിച്ചിരുന്നുള്ളൂ. പലരും പലരും ഇടപെട്ടു. ടി ദാമോദരൻ മാഷെ പോലെ പലരും. ഒടുവിൽ MTയെ കാണാതെ പ്രമീള നായർ കണ്ണടച്ചു. ഇത് പറഞ്ഞുകൊണ്ടാണ് ശിഖാ മോഹൻദാസ് തൻ്റെ ഈ ലേഖനം, പല സ്ഥലങ്ങളിലും തമസ്കരിക്കപ്പെട്ട തൻ്റെ ഈ ലേഖനം പിന്നെ അവസാനം സാഹിത്യ വിമർശം എന്ന് പറഞ്ഞിട്ടുള്ള ആ ദ്വൈവാരികയിൽ പ്രസിദ്ധീകരിച്ചത്. അത് അവസാനിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഇതിനുള്ള മെസ്സേജ് എന്താ? ഒരു മഹാപ്രതിഭ, ഒരു മഹാസാഹിത്യകാരൻ, ആ സാഹിത്യകാരൻ്റെ ഇമേജിന് കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ സ്വതന്ത്രയായി വളർന്ന് വികസിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട സാഹിത്യകാരിയായി വളരാൻ കഴിയുമായിരുന്ന, അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രഗത്ഭയായ ഒരു സ്ത്രീപക്ഷ സാഹിത്യകാരിയായി വളരാൻ കഴിയുമായിരുന്ന പ്രമീള നായരുടെ ജീവിതം തമസ്കരിക്കപ്പെട്ടു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഈ ശിഖാ മോഹൻദാസ് പ്രമീള നായർ പ്രകാശപൂർണമായ ഒരു പരാജയം, വളരെ അർത്ഥവത്തായ അന്വർത്ഥമായിട്ടുള്ളൊരു തലക്കെട്ടാണ്, പ്രകാശപൂർണമായിട്ടുള്ളൊരു പരാജയം ആണ് പ്രമീള നായർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ഈ ലേഖനം അവസാനിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.